aarogyam mechappeduthan വേണ്ടി പലവിധ മാറ്റങ്ങളും നമ്മൾ ഭക്ഷണത്തിൽ കൊണ്ടുവരാറുണ്ട്. ഇപ്പം ഈ അടുത്തിടെ തന്നെ ഇത്രയും അധികം പ്രചാരത്തിൽ വന്ന് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ കുഞ്ഞു കുട്ടികളിൽ മാത്രം കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഭക്ഷണമാണെങ്കിൽ ഇന്ന് ഏത് പ്രായക്കാരിലും ഇന്ന് റാഗി കഴിക്കാൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ragiyude gunangal എന്തൊക്കെയാണ്, റാഗി എങ്ങനെ കഴിച്ചാലാണ് കൂടുതൽ ഭക്ഷണത്തിന് നല്ലത് എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Q1B health കെയറിലെ medical ഓഫീസറാണ്. റാഗി എന്ന് പറയുന്നത് ഒരു ഫിംഗർ മില്ലറ്റാണ്. നമ്മൾ ഏകദേശം ഒരു 100 ഗ്രാം ragiyude powder എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ഒരു 336 മുതൽ 385 കിലോ കലോറി ഊർജ്ജം കിട്ടും. അതിൽ കിട്ടുന്ന അന്നജത്തിൻ്റെ അളവ് 72 ഗ്രാമാണ്. ഇനി പ്രോട്ടീൻ്റെ അളവ് 7.2 ഗ്രാം, ഫൈബറിൻ്റെ അളവ് 11 ഗ്രാം. ഇതോടൊപ്പം തന്നെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം ഏകദേശം 344 മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം മാത്രമല്ല, അയൺ, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഇതോടൊപ്പം തന്നെ വൈറ്റമിൻ എയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത്രയും അധികം ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് റാഗി നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറയാറ്. നമ്മൾക്കറിയാം, നമ്മൾ ഒരു കുഞ്ഞുങ്ങൾ ഉണ്ടായി അല്ലെങ്കിൽ ഒരു പുതിയൊരു ന്യൂ ബോൺ ഉണ്ടായി കഴിഞ്ഞാൽ 6 മാസം എൻറ്റയർലി അമ്മയുടെ പാല് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ഒരു ഫീഡിങ്ങിലോട്ട് വരുന്ന സമയത്ത് കൊടുത്തു തുടങ്ങുന്ന ഒരു ഭക്ഷണം റാഗിയാണ്. കാരണം ഇതിൽ ധാരാളമായിട്ട് കാൽസ്യവും അയണും ഒക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭക്ഷണമായിട്ടാണ് നമ്മൾ റാഗിനെ കാണുന്നത്. ഇപ്പോൾ കാലഘട്ടങ്ങളൊക്കെ അഡ്വാൻസ് ചെയ്ത സമയത്ത് ഇന്ന് എല്ലാ ഏജ് ഗ്രൂപ്പുകാരോടും നമ്മൾ പറയാറുണ്ട് റാഗി കഴിക്കാൻ. ഇപ്പം കുറച്ച് ഏജിലെത്തിയ ആൾക്കാർ പൊതുവേ പ്രോട്ടീൻസ് അധികം കഴിക്കാൻ മടിയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പൊതുവേ ആൾക്കാരൊക്കെ പറയാറുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകളുടെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ വരുന്ന ബാക്കി ചോറാണെങ്കിൽ ചിലപ്പോൾ ചോറ് തന്നെ കഴിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ചോറ് എന്താണ് ന്യൂട്രിയൻസ് എന്ന് നോക്കിയിട്ട് കഴിക്കാത്തവരാണ് മിക്ക ആൾക്കാരും പണ്ട് കാലങ്ങളിൽ. പക്ഷേ ഇന്ന് നമ്മളൊരു ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മൾ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യാറുണ്ട് ഒരു നേരമൊക്കെ റാഗി ഇൻക്ലൂഡ് ചെയ്യുന്നത് നമുക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ്. അതിൽ ഒന്നാമത്തെ ഗുണം അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രവർത്തനങ്ങൾ അത് ചെയ്യുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് വിശപ്പിനെ നിയന്ത്രിക്കാൻ പറ്റും. വിശപ്പിനെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് ഫൈബർ ചെയ്തിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്കും കുറച്ച് പ്രായം എത്തുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റും. നമ്മുടെ കുടലിനെ വൃത്തിയാക്കി നിലനിർത്താൻ പറ്റും. മലബന്ധം മൂലമുണ്ടാകുന്ന പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള കംപ്ലയിൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. മൂന്നാമതായിട്ട് ഇന്ന് നമ്മളെ പല പഠനങ്ങളും പല റിസർച്ചസിലും പറയാറുണ്ട് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രോബയോട്ടിക്സ് ആണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടതെന്ന്. ഈ പ്രോബയോട്ടിക്സിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന നാരുകളാണ്. അപ്പോൾ ഈ നാരുകൾ നമ്മൾ കൊടുത്താൽ മാത്രമേ പ്രോബയോട്ടിക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ റാഗി കഴിക്കുമ്പോൾ നാരും ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നമ്മൾ റാഗി നിർബന്ധമായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. രണ്ടാമതായിട്ട് പ്രമേഹ രോഗികളുടെ കേസ് എടുക്കുന്ന സമയത്ത് ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഇടയിൽ ഇടയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെയൊക്കെ ragiyude ദോശയോ അല്ലെങ്കിൽ ragiyude പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉച്ച വരെ പിന്നെ വലിയ രീതിയിൽ വിശക്കില്ല. ഇനിയിപ്പോൾ റാഗിയോടൊപ്പം തന്നെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും കറിയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വിശപ്പ് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും.
ഇനി അത് മാത്രമല്ല, ഇതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. 55 മുതൽ 64 വരെ മാത്രമാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് പറയുന്നത്. അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ പതിയെ മാത്രമേ ഷുഗറിൻ്റെ ലെവൽ അല്ലെങ്കിൽ പതിയെ മാത്രമേ എനർജി റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ ഷുഗറിൻ്റെ ലെവൽ പതിയെ മാത്രമേ രക്തത്തിൽ കൂടുള്ളൂ. അപ്പോൾ ചില ആൾക്കാരിൽ ഷുഗറിൻ്റെ ലെവൽ പെട്ടെന്ന് അങ്ങ് കൂടും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഈ പ്രമേഹ രോഗികൾ പെട്ടെന്ന് ഷുഗറിൻ്റെ ലെവൽ കൂടുക കുറയുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു പരിധിവരെ ഫൈബർ ഉള്ളതുകൊണ്ട് ഈ ഒരു സ്പൈക്ക് പെട്ടെന്നുണ്ടാകുന്ന ചേഞ്ചസ് നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. ഇനി മൂന്നാമതായിട്ട് ഇതിൽ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് വരുന്ന പല പേഷ്യൻസും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് പറയാറുണ്ട് റാഗി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി. കാരണം കുറച്ച് ഏജ്ഡ് എത്തുന്ന സമയത്ത് നമുക്ക് പല കാൽസ്യവും മിനറൽസ് പോലെയുള്ള പല കമ്പോണൻസും ലാക്ക് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് സന്ധിവേദന അല്ലെങ്കിൽ എല്ലുകൾ പെട്ടെന്ന് പൊടിയുക, ചിലപ്പോൾ ഒന്ന് വീഴുമ്പോഴേക്കും അല്ലെങ്കിൽ ഒന്ന് സ്ലിപ്പ് ആകുമ്പോൾ തന്നെ കൈയിൻ്റെ കുഴ തെന്നിപ്പോവുക, കാലിൻ്റെ എല്ലിൽ പൊട്ട് വീഴുക, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും കുറച്ചൊരു പ്രായം എത്തുമ്പോൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി കാൽസ്യം നല്ല രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി പ്രായമായ ആൾക്കാരിൽ മാത്രമല്ല, കുട്ടികളിൽ പ്രധാനമായിട്ടും അവർ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ഒരു വളർച്ച നടക്കുന്ന പ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അത് മാത്രമല്ല, നമ്മുടെ കൗമാരത്തിലോട്ട് പോകുമ്പോൾ 30 വയസ്സ് വരെയാണ് നമ്മുടെ ബോണിൻ്റെ മിനറൽ ഡെൻസിറ്റി കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അതുവരെയൊക്കെ നമ്മൾ കാൽസ്യം നല്ല രീതിയിൽ കഴിച്ചാൽ മാത്രമേ കുറച്ച് പ്രായം എത്തുമ്പോൾ കുറച്ച് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ കാൽസ്യത്തിന് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി നമുക്ക് റാഗി കഴിക്കാം. അടുത്തതായിട്ട് അയണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു അയൺ സപ്ലിമെൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഫുഡ് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ അയൺ സപ്ലിമെൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്, വിളർച്ച പോലുള്ള പ്രശ്നമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കാം. ഇനി പീരീഡ്സിൽ അമിതമായിട്ട് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. ആ ടൈമിൽ കഠിനമായിട്ടുള്ള പീരീഡ്സിൻ്റെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റാഗി വെച്ചിട്ട് ഒരു healthy ആയിട്ടുള്ള ഉണ്ട പോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് പെൺകുട്ടികൾക്ക് ഒരു പരിധി വരെ ഈ ടൈമിലുണ്ടാകുന്ന വയറുവേദനയും അല്ലെങ്കിൽ ക്ഷീണമൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഇതിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ മസിൽസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മസിൽസിൻ്റെ കോച്ചിപ്പിടുത്തം ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ വ്യായാമമൊക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിന് മുൻപ് ഒരു എനർജിക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് റാഗി ഡിപ്പെൻഡ് ചെയ്യാം. ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യും, ഹാർട്ടിൻ്റെ പമ്പിങ് കറക്റ്റായിട്ട് നടക്കും. അതുവഴി ശരീരത്തിന് മൊത്തത്തിൽ രക്തം കിട്ടാനും ഓക്സിജൻ കിട്ടാനും ന്യൂട്രിയൻസ് കിട്ടാനും സഹായിക്കും. ഇനി മാഗ്നീഷ്യം നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രം മെലറ്റോണിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കും. അതുപോലെ നമ്മുടെ ഹാപ്പി ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടത്തും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മുടെ മൂഡ് സ്വിങ്സ് ഒക്കെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം എന്ന് പറയുന്നത് ഒരു എനർജി സ്റ്റോറാണ്. നമ്മൾ അമിതമായിട്ട് ജോലി ചെയ്ത് കഠിനമായിട്ട് ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്മൂത്തിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കുറുക്ക് പോലെയോ ഇതിൻ്റെ ഒരു കുക്ക് ചെയ്ത ഫോമിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അതിന് കാരണം ഇതിലൊരു എനർജി പില്ലായിട്ട് പൊട്ടാസ്യം ഉണ്ട്. ഇപ്പം വ്യായാമം ചെയ്യുന്ന ആൾക്കാർ അതിന് തൊട്ട് മുൻപായിട്ട് ഈ ഒരു പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് പോലെ നമ്മൾ റാഗിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വ്യായാമം നല്ല രീതിയിൽ ചെയ്യാനും അതുവഴി നമുക്ക് എക്സസൈസിൻ്റെ എല്ലാ ബെനിഫിറ്റ്സ് കിട്ടാനും സഹായിക്കും. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ BPയുടെ ലെവൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഇലക്ട്രോലൈറ്റിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പം ഇത്രയും അധികം കമ്പോണൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ റാഗി നിർബന്ധമായിട്ട് ഒരു നേരെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നത്. ഇതിന് പുറമെ നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് പറ്റുന്ന അമിനോ ആസിഡ്സ് മെത്തിയോണിൻ അടങ്ങിയിട്ടുണ്ട്. ഇനി ഗ്ലൂട്ടൻ്റെ അലർജിയൊക്കെയുള്ള ആൾക്കാർക്ക് ഗോതമ്പ് കഴിക്കാൻ പറ്റില്ല, ചില ആൾക്കാർക്ക് ഓട്സ് പറ്റില്ല, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ആർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് തന്നെയാണ്. ഇത്രയും അധികം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും തന്നെ അഡ്വൈസ് ചെയ്യാറുണ്ട് ആൾക്കാരോട് ഇത് കഴിക്കൂ എന്ന്. പക്ഷേ ഇത് കഴിക്കുമ്പോഴും നമ്മളെല്ലാ വസ്തുക്കൾക്കും ഒരു നല്ല വശവും ഒരു ചീത്ത വശം ഉണ്ടെന്ന് പറയുന്നത് പോലെ നമ്മൾ അമിതമായി കഴിഞ്ഞാൽ ഇതിനും ഒരു ദോഷവശങ്ങൾ കാണാൻ പറ്റും. നമ്മൾ നോക്കുമ്പോൾ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് 3 നേരവും ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കത് മാറ്റി ആ ചോറിന് പകരം ഇനി ഞാൻ റാഗി കഴിക്കാം എന്നുള്ള ചിന്താഗതിയിലോട്ട് വരുമ്പോൾ ഇത് നമുക്കെതിരെ ഒരു വില്ലനായിട്ട് മാറാറുണ്ട്. കാരണം നമ്മളൊരു 100 ഗ്രാം റാഗി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്നത് ഏകദേശം 336 കിലോ കലോറി ഊർജ്ജമാണ്. ഇനി നമ്മളൊരു 100 ഗ്രാം ചോറാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നത് ഏകദേശം 130 കലോറി ഊർജ്ജമാണ്. ഇനി നമ്മൾ ഏകദേശം ഒരു 100 ഗ്രാം ഒരു ഗോതമ്പാണ് എടുക്കുന്നതെങ്കിൽ അതിൽ ഏകദേശം ഒരു 200 200 സംതിങ് കിലോ കലോറി ഊർജ്ജമാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഊർജ്ജത്തിൻ്റെ ഒരളവ് വരുമ്പോൾ റാഗിയുടെയും അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ ഒരു അളവ് എടുക്കുന്ന സമയത്ത് റാഗിക്കാണ് കലോറി കൂടുതൽ. അപ്പോൾ അമിതമായിട്ടുള്ള കലോറി നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അമിതവണ്ണം കൂടുകയും മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസിലോട്ട് പോകും. അപ്പം നിങ്ങൾ ചോറിന് പകരമാണ് റാഗി എടുക്കാൻ നോക്കുന്നതെങ്കിൽ നിങ്ങൾ എത്രത്തോളം ചോറ് കഴിച്ചോ അതിൻ്റെ 1/3 കുറച്ച് മാത്രമേ റാഗിയുടെ അളവ് എടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ശരീരഭാരം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിപരീത ഫലം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഡയറ്റൊക്കെ എടുത്ത് ശരീരഭാരം കുറയ്ക്കാൻ നോക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് കഴിക്കാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫൈബർ അടങ്ങിയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് IBSൻ്റെ പ്രശ്നമുള്ളവർ, ഇറിറ്റബിൾ ബവൽ ഡിസീസ് അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ ഫൈബറുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഇതിൻ്റെ അളവ് കുറച്ചുകൂടെ കുറച്ചെടുക്കാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രം എടുക്കാൻ നോക്കുക. ഇപ്പോൾ ഈ തവിടിൻ്റെ അല്ലെങ്കിൽ ഈ ഫൈബറിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് റാഗിയുടെ പൗഡർ എടുക്കാതെ റാഗി ആസ് എ ഗ്രെയിൻ ആയിട്ട് തന്നെ എടുത്തിട്ട് ഒരു 5-6 മണിക്കൂർ കുതിർക്കുക. കുതിർത്ത ശേഷം ഇത് നല്ല രീതിയിൽ അരച്ച് അതിൽ നിന്ന് അതിൻ്റെ ആ ജ്യൂസ് മാത്രം നല്ല രീതിയിലൊരു തുണിയിൽ പിഴിഞ്ഞെടുത്ത് അത് കുക്ക് ചെയ്ത് കഴിക്കുന്നത് ഒരു കുറഞ്ഞ അളവിലൊക്കെ ഒരു ഫൈബറിൻ്റെ ഡിസ്കംഫോർട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. തവിടിലുള്ള മിനറൽസും വൈറ്റമിൻസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ കൂടുതലും റാഗി പൗഡർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു പല രീതിയിലൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ വെയിറ്റ് ലോസിന് വേണ്ടി നോക്കുന്ന ഒരു 2 റാഗി ദോശ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം റാഗിയുടെ പുട്ട്, അതോടൊപ്പം ധാരാളം പ്രോട്ടീൻസ് ഒക്കെ വെച്ച് കഴിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ റാഗി സ്മൂത്തിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് കുറച്ചുകൂടി ഈ എനർജി കിട്ടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എക്സസൈസിന് മുൻപൊക്കെ ഒരു ഡ്രിങ്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റാഗിയുടെ ഒരു 1.5 ടേബിൾ സ്പൂൺ റാഗിയൊക്കെ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലോട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഈ കുക്ക് ചെയ്ത ശേഷം നമ്മളിത് തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം ഇതൊരു ബ്ലെൻഡറിലോട്ട് റിമൂവ് ചെയ്യാം. ഈ ബ്ലെൻഡറിലോട്ട് ആഡ് ചെയ്തതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ബദാം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്കായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇപ്പം അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഫ്രൂട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. റോബസ്റ്റ പഴമാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ആവശ്യത്തിന് മധുരവും കിട്ടും, വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പം റോബസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ അടിച്ചിട്ട് ഒരു ഷേക്ക് പോലെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് എനർജി കിട്ടുകയും ചെയ്യും. ഇപ്പം എക്സസൈസിന് മുൻപ് തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് പോകുന്നവരാണെങ്കിൽ അതിന് മുൻപൊക്കെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിന്നറിൽ ഒരു ഡ്രിങ്ക് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്മൂത്തി ആയിട്ട് ഒരു ഡിന്നറിൻ്റെ നമ്മൾ അരിഭക്ഷണമൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ കുടിക്കുന്നത് ഒരു പരിധി വരെ ശരീരഭാരം കുറയ്ക്കാനും healthy ആയിട്ടിരിക്കാനും സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.